ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ഇവിടെ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം എന്ന് പറയുന്നത് ഇന്ത്യ പാക് സംഘർഷവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് വരാൻ പോകുന്ന എല്ലാ പരീക്ഷകളും ചോദിക്കാൻ സാധ്യതയുള്ള ഒരു മേഖലയാണ് നമ്മളിവിടെ ചർച്ച ചെയ്യാൻ പോകുന്നത്. നമ്മൾ ഈ ചാനൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത് 100% ഫ്രീ ആയിട്ട് സൗജന്യമായിട്ട് നിങ്ങളിലേക്ക് കാര്യങ്ങൾ എത്തിക്കുക എന്നുള്ളത് മാത്രമാണ്. മോണിറ്ററൈസേഷനോ മറ്റ് സാമ്പത്തിക ഇച്ഛയോ ഇല്ലാതെയാണ് നമ്മൾ ഈ ഒരു ചാനൽ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. തികച്ചും ഫ്രീ ആയിട്ടാണ് നിങ്ങൾ ഈ കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഓക്കെ, നമ്മൾ ഇന്ന് പ്രധാനമായിട്ട് ചർച്ച ചെയ്യാൻ പോകുന്നത് ഈ നമ്മുടെ ഇന്ത്യ പാക് സംഘർഷത്തിൽ ഏറ്റവും നൂതനമായിട്ടുള്ള ക്രൂയിസ് മിസൈൽ ആയിട്ടുള്ള Brahmos ഉപയോഗിച്ചതായിട്ടുള്ള വാർത്തകൾ വന്നിട്ടുണ്ട് അല്ലെ? അപ്പൊ ഈ വാർത്തകളുമായിട്ട് ബന്ധപ്പെട്ടിട്ട് എന്താണ് Brahmos, ബ്രഹ്മോസിനെ കുറിച്ച് നമുക്ക് അറിയേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ് നമ്മൾ ഇവിടെ ചർച്ച ചെയ്യാൻ പോകുന്ന ഒരു വിഷയം എന്ന് പറയുന്നത്. ബ്രഹ്മോസിനെ കുറിച്ച് പറയുമ്പോൾ തന്നെ മറക്കാൻ കഴിയാത്ത ഒരു വ്യക്തിയാണ് നമ്മുടെ സ്വന്തം APJ Abdul Kalam sir അല്ലെ? മിസൈൽ മാൻ ഓഫ് ഇന്ത്യ എന്നറിയപ്പെടുന്ന നമ്മുടെ സ്വന്തം APJ സാറിന്റെ പ്രവർത്തന ഫലമായിട്ടാണ് Brahmos എന്ന് പറയുന്ന ഒരു മിസൈൽ സിസ്റ്റം തന്നെ നമ്മളിലേക്ക് വന്നത്. ബ്രഹ്മോസിന്റെ പുതിയ എഡിഷൻ ആയിട്ട് അല്ലെങ്കിൽ പുതിയ പതിപ്പ് വരാൻ പോകുന്നത് Brahmos 2K എന്ന പേരിലാണ്. ഈ Brahmos 2K എന്ന് ഉദ്ദേശിക്കുന്നത് കലാം സാറിന്റെ ഓർമ്മയ്ക്കായിട്ടാണ് ഈ 2K എന്ന് പറയുന്ന ഒരു K എന്ന് പറയുന്ന അതിന് പേര് നൽകിയിരിക്കുന്നത് തന്നെ ആദരസൂചകമായിട്ടാണ്. അദ്ദേഹത്തിന്റെ പ്രവർത്തന ഫലമാണ് 100% ഈ Brahmos എന്ന് പറയുന്ന മിസൈൽ സിസ്റ്റം നമുക്ക് ഉണ്ടാവാൻ കാരണം. എന്താണ് Brahmos എന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. Brahmos എന്നത് ഇന്ത്യയുടെയും റഷ്യയുടെയും സംയുക്തമായിട്ട് വികസിപ്പിച്ച ഒരു സൂപ്പർ സോണിക് ക്രൂയിസ് മിസൈലാണ്. ഓക്കെ, അപ്പോ ഇന്ത്യയും റഷ്യയുമായിട്ട് സംയുക്തമായിട്ട് നിർമ്മിച്ച ഒരു സൂപ്പർ സോണിക് ക്രൂയിസ് മിസൈലാണ് Brahmos എന്ന് പറയുന്നത്. ലോകത്തിൽ തന്നെ ഏറ്റവും വേഗതയേറിയ ക്രൂയിസ് മിസൈലുകളിൽ ഒന്നാണ് Brahmos എന്ന് പറയുന്നത്. ഈ മിസൈലിന് കരയിൽ നിന്നും അതുപോലെ തന്നെ കപ്പലിൽ നിന്നും അന്തർവാഹിനിയിൽ നിന്നും അതുപോലെ തന്നെ യുദ്ധവിമാനങ്ങളിൽ നിന്ന് പോലും തൊടുക്കാൻ കഴിവുള്ള ഒരു മിസൈൽ സംവിധാനമാണ് Brahmos എന്ന് പറയുന്നത്. ഓക്കെ, ഈ Brahmos എന്ന് പറയുന്ന പേര് ഉടലെടുത്തത് എങ്ങനെയാണ് നോക്കുകയാണെങ്കിൽ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട നദികളിൽ ഒന്നാണ് ബ്രഹ്മപുത്ര നദി പറയുന്നത്. ഏറ്റവും കൂടുതൽ ജലം ഉൾക്കൊള്ളാൻ കഴിവുള്ള, ഏറ്റവും വീതിയുള്ള, ഏറ്റവും കൂടുതൽ ജലം ഉൾക്കൊള്ളുന്ന ഒരു നദിയായ ബ്രഹ്മപുത്രയുടെയും അതുപോലെ തന്നെ റഷ്യയിലെ തന്നെ പ്രധാനപ്പെട്ട ഒരു നദി കൂടിയായ മോസ്കോയുടെ പേരുകൾ ഒത്തിണക്കിക്കൊണ്ടാണ് Brahmos എന്ന് പറയുന്ന പേര് തന്നെ ഇട്ടിരിക്കുന്നത് എന്ന് വേണേൽ പറയാട്ടോ. ഓക്കെ, ബ്രഹ്മോസിന്റെ ആവിർഭാവത്തെ കുറിച്ച് നമ്മൾ പറയുന്നത് 1998-ല് നമ്മളെ ഇന്ത്യയിലുള്ള DRDOയും അതുപോലെ റഷ്യയിലുള്ള NPOMും ചേർന്നാണ് Brahmos എന്ന് പറയുന്ന Brahmos എയറോസ്പേസ് സംയുക്ത സംരംഭം രൂപീകരിക്കുന്നത്. ഈ സംരംഭത്തിന്റെ പ്രധാന ലക്ഷ്യം എന്ന് പറയുന്നത് ഒരു സൂപ്പർ സോണിക് ക്രൂയിസ് മിസൈൽ രൂപകൽപ്പന ചെയ്യുകയും വികസിപ്പിക്കുകയും നിർമ്മിക്കുകയും ചെയ്യുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് 1998-ൽ ഈ സംരംഭം ആരംഭിക്കുന്നത്. ബ്രഹ്മോസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സവിശേഷത എന്ന് പറയുന്നത് ഈ മിസൈലിന് മണിക്കൂറിൽ 2.8 മാക് മുതൽ 3.5 മാക് വരെ വേഗത്തിൽ സഞ്ചരിക്കാൻ കഴിയും എന്നുള്ളതാണ്. ഇത് ശബ്ദവേഗത്തേക്കാൾ വളരെ വേഗത്തിലാണ് എന്നുള്ളതാണ് പ്രത്യേകത. ഇതിന്റെ ദൂരപരിധി എന്ന് പറയുന്നത് ആദ്യഘട്ടങ്ങളിൽ 290 കിലോമീറ്റർ ആണ്. എന്നാൽ പുതിയ പതിപ്പുകളിൽ 500 കിലോമീറ്റർ വരെയും നമുക്ക് ഇതിനുള്ള ദൂരപരിധി ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ പുതിയ റിപ്പോർട്ടുകൾ വരുന്നത്. അതുകൂടാതെ തന്നെ ഇനിയിപ്പോ ഉൽപ്പാദിപ്പിക്കാൻ പോകുന്ന പുതിയ പതിപ്പുകൾക്ക് 800 കിലോമീറ്റർ വരെ ദൂരപരിധി ഉണ്ടാവാം എന്നും കൂടി പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതിന്റെ പ്രഹരശേഷി എന്ന് പറയുകയാണെങ്കിൽ 200 മുതൽ 300 കിലോഗ്രാം വരെ ഭാരം വഹിച്ചു കൊണ്ടുപോകാൻ കഴിയുന്ന ഒരു മിസൈൽ സംവിധാനമാണ് ഈ Brahmos എന്ന് പറയുന്നത്. ഓക്കെ, ഇതിന്റെ പ്രവർത്തന തത്വം ഫയർ ആൻഡ് ഫോർഗറ്റ് എന്ന് പറയുന്ന തത്വത്തെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണെന്നുള്ളതാണ്. തൊടുത്ത് വിട്ട ശേഷം നമ്മൾ ഈ ഒരു സാധനം വിക്ഷേപിച്ച് കഴിഞ്ഞാൽ ആ ലക്ഷ്യസ്ഥാനം സ്വയം കണ്ടെത്തിയിട്ട് നശിപ്പിക്കാൻ കഴിവുള്ള ഒരു സിസ്റ്റമാണ് കേട്ടോ ഈ ബ്രഹ്മോസിൽ ഉപയോഗിച്ചിരിക്കുന്ന ഏറ്റവും വലിയ സംവിധാനം. ഇപ്പൊ തൊടുത്ത് വിട്ട ശേഷം ലക്ഷ്യം അങ്ങോട്ട് കുറച്ച് മാറിയാൽ കൂടി ആ ലക്ഷ്യത്തിലേക്ക് കണ്ടെത്തിക്കൊണ്ട് അതിനെ എന്ത് ചെയ്യാൻ പറ്റും, നശിപ്പിക്കാൻ കഴിയുന്ന വളരെ വലിയൊരു സിസ്റ്റമാണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ കപ്പലുകളിൽ നിന്നോ അല്ലെങ്കിൽ അന്തർവാഹിനികളിൽ നിന്നോ അതല്ലെങ്കിൽ കരയിൽ നിന്നോ അതല്ലെങ്കിൽ ഈ സുഖോയ് പോലെയുള്ള വിമാനങ്ങളിൽ നിന്ന് വരെ, യുദ്ധവിമാനങ്ങളിൽ നിന്ന് വരെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇത് തൊടുത്തു വിടാൻ സാധിക്കുന്നുള്ളത് ഇതിന്റെ വളരെ വലിയൊരു പ്രത്യേകതയാണ്. ഈ മിസൈലിന്റെ ഏകദേശം കൃത്യത എന്ന് പറഞ്ഞാൽ 1 മീറ്റർ ആണ് എന്നാണ്. കാരണം ഒരു 500 കിലോമീറ്ററിൽ നിന്നും ഇത് വിക്ഷേപിക്കുന്ന സ്ഥാനത്ത് കൃത്യത മാക്സിമം വ്യത്യാസം വരാൻ സാധ്യത 1 മീറ്റർ എന്ന് പറഞ്ഞാൽ അത്രയും ഷാർപ്പായിട്ട് ഒരു പ്രദേശത്ത് ഇത് വിക്ഷേപിക്കാൻ കഴിയും എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത കേട്ടോ. ഇതിന്റെ ഏറ്റവും വലിയ മറ്റൊരു പ്രത്യേകത എന്താണ് പറഞ്ഞാൽ മറ്റു രാജ്യങ്ങളെ റഡാറുകളിൽ നിന്നും അവരുടെ കണ്ണിൽ പെടാതെ സഞ്ചരിക്കാൻ കഴിയുന്നുള്ളതാണ്. തന്നെ വളരെ വലിയ നാശനഷ്ടം ഉണ്ടാക്കാൻ, വളരെ വലിയ വ്യാപ്തിയുള്ള നാശനഷ്ടം ഉണ്ടാക്കാനും ഈ ഒരു മിസൈലിന് കഴിയുന്നുള്ളത് വളരെ പ്രത്യേകതയാണ് കേട്ടോ. അതുപോലെ തന്നെ ഈ ബ്രഹ്മോസിന് വിവിധങ്ങളായിട്ടുള്ള പതിപ്പുകൾ ഇപ്പോൾ ഇറക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഇനി ഇറങ്ങാൻ പോകുന്നതുമായ നിരവധി പതിപ്പുകൾ അല്ല പുതിയ വേർഷൻസ് വരുന്നുണ്ട്. അതിലെ ഏതൊക്കെയാണെന്നുള്ളത് നമുക്ക് ഇപ്പോൾ ഒന്ന് നോക്കാവുന്നതാണ്. Brahmos ബ്ലാക്ക് എന്ന് പറയുന്ന ആദ്യത്തെ പതിപ്പുണ്ട്. അത് 290 കിലോമീറ്റർ ദൂരപരിധിയിൽ നിന്നും കരയിൽ നിന്ന് കപ്പലിൽ നിന്നും വിക്ഷേപിക്കാവുന്ന രീതിയിലായിരുന്നു ആദ്യം ഈ Brahmos ബ്ലാക്ക് എന്ന് പറയുന്ന ഒരു പതിപ്പ് ഉണ്ടായിരുന്നത്. ഓക്കെ, Brahmos missile ഇന്ത്യൻ സൈന്യത്തിന്റെ പ്രതിരോധ ശേഷി ഗണ്യമായി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഇതിന്റെ ഉയർന്ന വേഗതയും കൃത്യതയും ശത്രുക്കൾക്ക് ഒരുപോലെ ഭീഷണിയാണ്. വിവിധ പ്ലാറ്റ്ഫോമുകളിൽ നിന്ന് വിക്ഷേപിക്കാൻ കഴിയുന്ന ഇതിന്റെ തന്ത്രപ്രധാനമായ പ്രാധാന്യത്തെയാണ് വളരെയധികം വർദ്ധിപ്പിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഇതുപോലെ ബ്രഹ്മോസിനെ പോലെ തന്നെ നിരവധി മിസൈൽ സംവിധാനങ്ങൾ നമ്മൾ ഇന്ത്യയിലുണ്ട്. ഇന്ത്യ പാക് സംഘർഷങ്ങളിൽ തന്നെ വിവിധ മിസൈൽ സംവിധാനങ്ങളും ഉപയോഗിച്ചിട്ടുണ്ട്. ഇന്ത്യ ഈ Brahmos എന്ന് പറയുന്ന മിസൈലിലൂടെ ഇന്ത്യയുടെ വ്യാപ്തി അല്ലെങ്കിൽ ഇന്ത്യ പ്രതിരോധ മേഖലയിൽ കൈവരിച്ചിരിക്കുന്ന വ്യാപ്തി എന്ന് പറയുന്നത് വളരെ വലുതാണ്. ഇന്ന് ലോകം മുഴുവൻ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു മിസൈലാണ് എന്ന് വേണേൽ പറയാം Brahmos എന്ന് പറയുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായിട്ട് രേഖപ്പെടുത്തുക. നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൂടി ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.